നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, നിങ്ങളേവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു കിങ്സ് റിയൽ എസ്റ്റേറ്റ് എന്ന യൂട്യൂബ് ചാനലിലേക്ക്. ഇന്ന് നമുക്ക് വിൽപ്പനയ്ക്കായിട്ട് വന്നിട്ടുള്ളത് ഒരു അടിപൊളി പ്രോപ്പർട്ടിയാണ്. പാലക്കാട് ജില്ലയിലാണ്. പാലക്കാട് ജില്ലയിലെ തരൂര്, പഴമ്പാലക്കോടിനടുത്തുള്ള തരൂര് പഞ്ചായത്തിൽ ബസ് റൂട്ടിൽ നിന്നും തരൂര് സെൻറ്ററിൽ നിന്നും ഒരു രണ്ടര കിലോമീറ്ററാണ് നമുക്ക് ഈ പ്ലോട്ടിലേക്കുള്ള ദൂരം. ബസ് റൂട്ടിൽ നിന്നും അഞ്ഞൂറ് മീറ്റർ കേട്ടോ. തരൂർ സെൻറ്ററിൽ നിന്ന് രണ്ടര കിലോമീറ്ററും ബസ് റൂട്ടിൽ നിന്ന് അഞ്ഞൂറ് മീറ്ററുമാണ്. ഇതിൽ നമുക്കൊരു നൂറ്റി എഴുപത് റബ്ബർ, നൂറ്റഞ്ച് ഇനത്തിൽപ്പെട്ട മരമാണ്. ഒരു പത്ത് മുപ്പത് കവുങ്ങ്, കുറച്ച് തെങ്ങ്, കൊക്കോ, തേനീച്ച വളർത്തുന്ന കുറച്ച് കൂടുകൾ. ഇത് കണ്ടോ, ഈ പെട്ടി വെച്ച് കാണുന്നത് തേനീച്ച വളർത്തുന്ന കൂടുകളാണ്. രണ്ട് സൈഡ് നമുക്ക് റോഡ് ഫ്രണ്ടേജായിട്ട് വരുന്നുണ്ട്. പഞ്ചായത്ത് റോഡാണ്. ഇതിന് മൊത്തം ഇതിൻ്റെ ഉടമ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തിരണ്ടര ലക്ഷം രൂപയാണ് കേട്ടോ. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു തോട്ടമാണ്. പിന്നെ ഇത് നിലം കാറ്റഗറിയിലാണ് ഇപ്പോൾ ഓൾറെഡി നിലവിൽ നിൽക്കുന്നത്. പറമ്പാക്കി മാറ്റിയെടുക്കാവുന്ന ഒരു തോട്ടമാണ്. ഇതിൻ്റെ ചുറ്റുവട്ടത്തുള്ള തോട്ടങ്ങളൊക്കെ അവർ പറമ്പാക്കിയിട്ടുണ്ട്. അപ്പോൾ പറമ്പാക്കി കിട്ടും ഇത്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക. വിളിക്കേണ്ട നമ്പർ തൊണ്ണൂറ്റാറ് നാൽപ്പത്തഞ്ച് എൺപത്തിനാല് മുപ്പത്തെട്ട് തൊണ്ണൂറ്റൊമ്പതാണ്. ഇതാണ് കവുങ്ങ് നമ്മൾ പറഞ്ഞത് കേട്ടോ. മാവും തൈയുണ്ട്, പ്ലാവും തൈയുണ്ട്, വാഹന സൗകര്യമുണ്ട്, പഞ്ചായത്ത് റോഡുണ്ട്. നമ്മുടെ പ്ലോട്ടിൻ്റെ രണ്ട് സൈഡും പഞ്ചായത്ത് റോഡാണ്. ഓക്കെ, ആദ്യമായിട്ടാണ് നിങ്ങളെൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെല്ലൈക്കൺ ഒന്ന് ടച്ച് ചെയ്യുക, പരമാവധി വീഡിയോ ഫുള്ളായി കാണാൻ ശ്രമിക്കുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുക. ഇതാണ് നമ്മുടെ പ്ലോട്ടിലേക്ക് വരുന്ന വഴി കേട്ടോ. ആ കാണുന്നത് അപ്പുറത്തൊക്കെ പ്രൈവറ്റ് വേറെ പാർട്ടികളുടെ തോട്ടങ്ങളാണ്. ഇതാ ഇതാണ് പഞ്ചായത്ത് റോഡ്. ഇപ്പോൾ മഴ പെയ്തിട്ട് കുറച്ച് ചെളിയൊക്കെ ആയിട്ടാണ്, എന്നാലും വണ്ടികൾ വരും. ഇതാ അവിടെ ഒരു വണ്ടി പാർക്ക് ചെയ്തിരിക്കണ കണ്ടില്ലേ, നമ്മുടെ തോട്ടത്തിൻ്റെ അപ്പുറത്താണത്. ഇതാണ് വരുന്ന വഴി കേട്ടോ. വില കുറഞ്ഞ സ്ഥലങ്ങൾ, വീടുകൾ, തോട്ടങ്ങൾ, പറമ്പുകളൊക്കെ നമ്മളെപ്പോഴും ചാനൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. Okay, bye bye.